എന്താണ് പ്രശ്നം?
എനിക്കല്ലല്ലോ, ചേട്ടനല്ലേ ഈ പ്രശ്നമല്ല.
അവള് പോണേ പോട്ടമ്മ, നമ്മളിപ്പോ ശത്രുക്കളാണല്ലോ.
ഡി പിങ്കി, അവർ പേടിച്ചിട്ടാ നിർത്താതെ പോയെന്ന് പറഞ്ഞതല്ലേ?
എന്റെ അമ്മ, അത് എനിക്ക് മനസ്സിലായി. പക്ഷെ ശിവേട്ടൻ ഇവർക്ക് ആർക്കും അന്യനൊന്നും അല്ലല്ലോ, പോലീസുകാരനെന്നുള്ള രീതി കാണുകയും വേണ്ട. പക്ഷെ ശിവേട്ടനോട് ഇവർക്ക് പറയായിരുന്നല്ലോ, ശിവേട്ടൻ ഇവർക്ക് ആർക്കും അന്യനൊന്നും അല്ലല്ലോ.
അവൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്യായിരുന്നു. ചിലപ്പോൾ അവൻ പോലീസുകാരനെ പോലെ കാണിക്കും, അതുകൊണ്ടാണ് പറയാത്തത്.
അതെ, അതുകൊണ്ട് ഇപ്പൊ എന്താ ഉണ്ടായേ? പാവം എന്റെ ശിവേട്ടനെ ട്രാൻസ്ഫർ കിട്ടിയ ഏതോ ഓണം കയറാൻ മൂല പോയി കിടക്കുന്നു. കുറ്റവാളികൾ ഇവിടെ ആസ്വദിച്ച് ജീവിക്കുന്നു.
പറയണേട്ടമ്മ, ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയി. ഞങ്ങളപ്പോ കുറ്റവാളികളാവോ?
ചേട്ടാ, ആ സമയത്ത് സംഭവിച്ചു, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ചേട്ടന് സത്യസന്ധമായിട്ടിരിക്കായിരുന്നല്ലോ. എന്നിട്ട് സംഭവിച്ചു കഴിഞ്ഞും ശിവേട്ടനാണ് ഇത് അന്വേഷിക്കുന്നതെന്ന് അറിഞ്ഞും നിങ്ങൾ അതിന്റെ മുമ്പിൽ നിന്ന് എന്തൊക്കെ നാടകമാണ് കാണിച്ചത്.
പിന്നെ ഞങ്ങൾ ഉടനെ പോയി സ്റ്റേഷനിൽ പോയിട്ട് ആ സമയത്ത് പോയി പറയണമായിരുന്നു അന്ന്.
ഹാജരാകണ്ടായിരുന്നു. പക്ഷെ ആ നടക്കുന്ന അന്വേഷണം മൊത്തം ശിവേട്ടൻ എടുക്കുന്ന ചോർത്തി എടുത്തില്ലേ? അങ്ങനെ ഒരു മണ്ടനാക്കിയില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ?
ചെയ്തത് തെറ്റ് തന്നെ, സമ്മതിച്ച്. എത്ര ദിവസമായെന്നറിയാമോ ഉറങ്ങിയിട്ട്? ഇവിടെ പിന്നെ മുഖത്ത് പോലും നോക്കണില്ല, കൊച്ചിനെ കാണാൻ സമ്മതിക്കണില്ല. ഞങ്ങൾ പിന്നെ ആ സമയത്ത് പോയി പറയണമെന്ന് ഇവിടെ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിനാണ്? പറ്റിപ്പോയി.
എന്തിനാടി പിങ്കി നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചേ? അവൻ എന്ത് സങ്കടമായെന്ന് നോക്കിയേ. ഇത്രയും പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. അങ്ങനെ ആ ഒരു കുടുംബത്ത് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയല്ല. പോ, നീ പോയി കൊച്ചിനെ കൊണ്ട് അവിടെ കിടത്ത്.
നല്ല വേനുണ്ടോ സുമേഷാമ്മ? നല്ല വേനുണ്ടാന്ന്.
നല്ല വേദനയോ? അവൻ്റെ ഒടുക്കത്തൊരു പന്തടി
ഞാൻ എന്തേത് സുമേഷാമ്മ എനിക്ക് ബോൾ എറിഞ്ഞന്ന് ഞാൻ ബാറ്റ് വെച്ച് അടിച്ച്.
ബാറ്റ് വെച്ച് അടിച്ച്.
ആ,
ഇയാൾ കൂടുതൽ വർത്താനം പറഞ്ഞ കുറച്ച് വെള്ളം എടുത്ത് തരാമോ?
കൊറേ വെള്ളമൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂല,
അതെന്താ എടുക്കാൻ പറ്റാത്തേ?
ഞാൻ കുഞ്ഞല്ലേ.
ആ എന്നാ കുറച്ച് വെള്ളം എടുത്തുണ്ടോ? ആ ശരി.
ആ ശരി. അല്ല സുമേഷാമ്മ, നല്ല വെള്ളമാണോ അതോ അഴുക്ക് വെള്ളമാണോ?
ആ എടാ നല്ല വെള്ളം മക്കളെ, നല്ല വെള്ളം. ആ
അല്ല, കഴുകാനാണോ അതോ കുടിക്കാനാണോ?
കുളിക്കാൻ.
കുളിക്കാനാ?
എടാ നല്ല വെള്ളം എടുത്തോണ്ടോടാ മക്കളെ കുടിക്കാൻ.
ആ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? നീ ഇവിടെ വന്നിരിക്കുന്നത്?
ഇതൊക്കെ
അയ്യോ, ഇതെന്തു പറ്റി?
കണ്ണനോടെ കളിച്ചോണ്ടിരുന്നാ പറ്റിയതാ.
എന്നിട്ട് അവൻ എന്തെങ്കിലും പറ്റിയോ?
അവനൊന്നും പറ്റിയൊന്നുമില്ല.
നോക്കട്ടെ നോക്കട്ടെ. എടാ ഇതില്ലേ, ഇത് സൺബേണാന്ന് തോന്നുന്നു കേട്ടോ.
എന്താ
എടാ സൂര്യാഘാതം.
അത് സൂര്യാസ്തമനത്തിന് വരുന്നില്ലേ?
ഒന്ന് പോടാ ചെറുക്കാൻ. ഈ നട്ടുച്ചയ്ക്ക് പുറത്തിറങ്ങി നിരങ്ങുമ്പോൾ ഓർക്കണം.
എന്ത് കണ്ണനൊന്നും പറ്റില്ലല്ലോ കണ്ണനോട് കളിച്ചിട്ട്.
ആഹാ, അവന് പറ്റാത്തതാണ് ഇപ്പം നിന്റെ കുഴപ്പം.
അമ്മ അതല്ല അമ്മ, അവനോട് കളിച്ചിട്ട് എനിക്ക് അവന് പറ്റിയില്ല, എനിക്ക് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതാ.
നിന്റെ കയ്യിലിരിപ്പ് സൂര്യന് മനസ്സിലായി കാണും.
കയ്യിലിരിപ്പോ വേദന എടുക്കുന്നത് എനിക്ക്.
ഏ എട്, ഇതാ കുറച്ച് വെള്ളം.
ഇവിടുത്തെ കളർ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കളർ മാറിയിട്ടുണ്ടെന്ന്.
കളർമാരെ സുമേഷാമൻ തോന്നുന്നതാ.
വിളിച്ച് എൻ്റെ അടുത്ത് പാൻ പറയുമാ. പോടാ, നീ പന്ത് കളിക്കാൻ എൻ്റെ അടുത്ത് വാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നീ പന്ത് കളിക്കാൻ എൻ്റെ അടുത്ത് വാ.
സുമേഷാൻ ബോൾ എറിഞ്ഞ് ഞാൻ അടിച്ചു, അതിനെന്ത് കുഴപ്പം?
നീ ചെല്ലിപ്പോ പോ.
എടാ അതെ, ഇത് വല്ല മരുന്നും പുരട്ടേണ്ട വരും കേട്ടോ.
ആ മരുന്നൊന്നും പരട്ടൊന്നും വേണ്ട, ഇത് കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറും.
റെസ്റ്റ് എടുത്താൽ മാറത്തില്ല, മരുന്നിടണം കേട്ടോ.
എന്നാ റെസ്റ്റ് എടുത്താൽ മാറുമെന്ന്, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
അച്ഛൻ തന്നെ ആ കൊച്ചിനെ ദുരന്തം എന്നൊക്കെ വിളിച്ചേ?
ഏത് കൊച്ചിന്?
ഇവിടുത്തെ ആ കൊച്ചിനെ അല്ലെങ്കിൽ തന്നെ ആ അവരെ കാലൊടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു കിംബദന്തി കിടപ്പുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഇതും കൂടെ.
എടാ ഞാനൊന്നുമല്ല കാലടിച്ചത്, ആരുടെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്?
അച്ഛാ ആ കൊച്ചിൻ്റെ അടുത്തൊന്ന് പരാതി പറഞ്ഞെന്ന്.
അയ്യോ, നിന്റെ അടുത്ത് വരാതെ നീ ആര് മജിസ്ട്രേട്ടാ?
അച്ഛൻ ആ കൊച്ചിനെ പരിഹസിച്ച?
എടാ മക്കളെ, ഞാൻ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ മനസ്സിൽ നിന്ന് ഒരു ആത്മകഥ അറിയാതെ പുറത്തേക്ക് ചാടി. അല്ലാതെ ഞാൻ ആ കൊച്ചിനെ കളിയാക്കിയൊന്നുമല്ല.
അച്ഛൻ ആത്മകഥ ഒന്നും പറയാതിരിക്കുവോ, ഒന്നും ഉണ്ടായിരിക്കുവോ?
ചേടാ, ഇതെന്തൊരു പാട്. ഈ വീട്ടിൽ ആത്മകഥ പറയാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേടേ.
അച്ഛൻ ഒരു 3000 രൂപ എടുത്ത് കൊടു ആ കൊച്ചിന്.
ആർക്ക് കൊടുക്കാൻ?
അവർക്ക് എടുത്ത് കൊടു.
എന്തിന്?
അവരെ കാല് സ്കാൻ ചെയ്യണോ അച്ഛാ?
എടാ എടാ, അവരെ കാല് സ്കാൻ ചെയ്യണേന് ഞാൻ എന്തിന്റെ പൈസ കൊടുക്കുന്നത്?
സ്കാൻ ചെയ്യണം.
എടേ, അവരെ കാല് സ്കാൻ ചെയ്യാൻ ഓ, അബദ്ധം വീട് പോയടേ വായിന്ന്.
പൈസ കൊടുക്കണോ അച്ഛാ? ചുമ്മാ വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അച്ഛൻ.
പിന്നെ എന്റെ പൈസ കൊടുത്ത് അവര് പോയി കാലൊക്കെ സ്കാൻ ചെയ്തു. ആ,
അച്ഛാ അവരെ ഇപ്പൊ തന്നെ ഇടഞ്ഞു നിൽക്കണ ഒരു പിടിയാനയാണ്.
അതുകൊണ്ട്
കൂടെ ഒരു കുട്ടി പിടിയാനയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ മെതിച്ചില്ലാതാക്കണതിന് മുമ്പേ അച്ഛാ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കണം.
പിന്നെ അവര് മതിക്കാഞ്ഞോട്ട് ഞാനാ മയക്കോടി വെച്ച് അവരെ വീഴ്ത്തും. ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.